ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് അവൻ പോകുന്ന ദിവസമാണ് കേട്ടോ, അനിയൻ പോകുന്ന ദിവസമാണ്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രാവിലെ 3:30-ക്ക് എണീറ്റു, വെളുപ്പിന് 3:30-ക്ക് എണീറ്റു. കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വീട്ടിൽ നിന്ന് 8 മണിക്ക് ഇറങ്ങണം കേട്ടോ. ഉച്ചയ്ക്ക് 1:10-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഉച്ചയ്ക്ക് രാവിലെ 8 മണിക്ക് ഇറങ്ങിയാലോ 3 മണിക്കൂർ മുമ്പ് നമുക്കവിടെ എന്താ പറയുക, നമുക്കവിടെ എത്തണം. അപ്പോൾ 8 മണിക്ക് പോകണം. അതിന് മുമ്പ് നമുക്ക് കുറേ പണികളൊക്കെ ചെയ്യാനുണ്ട്. അവനിക്ക് കൊടുത്തു വിടാൻ പത്തിരിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ പത്തിരി പണി വലിയൊരു പണിയാണല്ലോ, അതുകൊണ്ട് നമ്മൾ നേരത്തെ എണീറ്റു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എണീറ്റു, അടിച്ചു വാരി, വീടൊക്കെ ഒന്ന് അടിച്ചു വാരി. പിന്നെ ഇതാ ഉമ്മ ഇവിടെ പത്തിരിക്കുള്ള മാവ് ഒഴിക്കാൻ വേണ്ടി വെള്ളം വെച്ചിട്ടുണ്ട്. നല്ല ഇരുട്ടാണ് ഗൈസ്, നല്ല മഴയൊക്കെ പെയ്ത് ഇന്നലെ. കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പാതിരാത്രിയാണ് കറണ്ട് വന്നത്. അപ്പോൾ കറണ്ടൊന്നും വരില്ല എന്ന് വിചാരിച്ച് പേടിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം എന്താ അടുക്കളയിൽ കുറേ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചു, ഫുള്ളായി ക്ലീൻ ചെയ്ത് വെച്ചു. പിന്നെ ഇതാ ഉമ്മ ഇവിടെ പത്തിരിപ്പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ എന്താ തറയിൽ പരത്തുന്നത്, പൈപ്പിൽ പരത്തുന്നത് അങ്ങനെ വിചാരിക്കരുത്. തറയിൽ നന്നായി തുടച്ച് വൃത്തിയാക്കിയിട്ടാണ് പരത്തുന്നത്. പിന്നെ ഈ പൈപ്പ് നമുക്കിതിൽ പത്തിരി പരത്തുന്ന ഇതുണ്ടെങ്കിലും ഇതും കൊണ്ട് പരത്തുമ്പോഴാണ്, ആ കുഴലും കൊണ്ട് പരത്തുമ്പോഴാണ് നല്ല ഈസി ആയിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ നേരമൊക്കെ വെളുത്തു. സമയം ഇപ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടാവും, 6, 6:30-ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ നല്ല മഴ, ഇന്നലെയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇത് അതിന് ശേഷം ഇതാ പത്തിരിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കൊണ്ടുപോകാനുള്ള പത്തിരിയാണ്. അപ്പോൾ നന്നായിട്ട് പാക്ക് ചെയ്യണം. ഇത് നമ്മൾ പോകുമ്പോൾ കഴിക്കാനുള്ള, അല്ല ഇപ്പോൾ കഴിക്കാനുള്ള പത്തിരിയാണ് കേട്ടോ. അപ്പോൾ ഇത് കുട്ടിയൊക്കെ റെഡി ആയിരിക്കുന്നുണ്ട്. അവൻ കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി, ഈ ഡ്രസ്സല്ല കേട്ടോ ഇട്ട് പോകുന്നത്. അപ്പോൾ കുളിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. അവൾ ഫുഡ് കഴിക്കാൻ കൊടുത്തിട്ട് കഴിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനി ആരെങ്കിലും ഒരാൾ അടുത്തിരുന്ന് കൊടുത്താലേ കഴിക്കുള്ളൂ, അല്ലെങ്കിൽ അവൻ തൊടില്ല, അതിങ്ങനെ ഇരിക്കും. പിന്നെ അങ്ങനെ ഇതാ ഞങ്ങൾ കൊണ്ടുപോകാനുള്ള, റമ്മുവിന് കൊണ്ടുപോകാനുള്ള പത്തിരി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് റാപ്പ് ചെയ്യുന്നുണ്ട്, നല്ല പോലെ റാപ്പ് ചെയ്യുന്നുണ്ട്. ഇനി അവിടെ എത്തുമ്പോൾ എന്താണെന്ന് അറിയില്ല. പക്ഷെ എന്തായാലും ഞങ്ങൾ നല്ല സെക്യൂറായിട്ടാണ് കൊടുത്തു വിടുന്നത്. പിന്നെ അതിൻ്റെ മുകളിൽ പത്തിരി എന്ന് എഴുതുന്നുണ്ട് കേട്ടോ, കാരണം അവനിക്ക് മനസ്സിലാവണമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പത്തിരിയും ബീഫും ഒക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഹാദിക്കുട്ടി ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഹാദി കുളിച്ച് എല്ലാവരും റെഡിയായി, ഞങ്ങളെല്ലാവരും റെഡിയായി പോകാൻ സമയമായി കേട്ടോ. ഒരു ഇപ്പോൾ സമയം ഞങ്ങൾ കുളിച്ച് റെഡിയായപ്പം 8 മണി ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ ഞാനും കുളിച്ച് റെഡിയായി. അപ്പോൾ ഇതാ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അഷ്റഫൊക്കെ വന്നിട്ടുണ്ട്. ഇതാ റമ്മുവിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ റമ്മുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്താ അവർക്കൊക്കെ ഇവരിന് ഈ ഫ്രണ്ട്സൊക്കെ റമ്മുവിൻ്റെ കൂടെ ചെറുപ്പം മുതലുള്ള ഫ്രണ്ട്സാണ് കേട്ടോ. ചെറുപ്പം മുതൽ അവന് സ്കൂളിൽ ചേർത്തിയപ്പോൾ മുതലുള്ള ഫ്രണ്ട്സ്. പിന്നെ ഉമ്മ ഭയങ്കര സങ്കടം, ഞങ്ങളെല്ലാവരും ഭയങ്കര സങ്കടത്തിൽ നിൽക്കുകയാണ്. പിന്നെന്താ അവൻ്റെ പോകാൻ നേരത്തെ അവൻ്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സങ്കടത്തിലായിരുന്നു കേട്ടോ. അവർ ചെറുപ്പം മുതൽ അവൻ്റെ കൂടെ തന്നെയുള്ളവരല്ലേ. അപ്പം പെട്ടെന്ന് പിരിയുമ്പോൾ അവർക്കൊക്കെ സങ്കടം ഉണ്ടാവും. അവർ രണ്ടുപേരും കരഞ്ഞു, അപ്പോഴേക്കും ഉമ്മയും കരഞ്ഞു, ആകെ സീനാക്കി ഗൈസ് ഇപ്പം ഇറങ്ങുമ്പം. പിന്നെ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ എൻ്റെ അനിയൻ പോവാണ് ഗൈസ്. കുറേ എന്താ പറയുക, നമ്മൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് പെട്ടെന്നൊരു ദിവസം അവൻ ഇങ്ങനെ പുറത്ത് ജോലിക്ക് പോകുമെന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടം. പിന്നെ ഇതാണ് ഞങ്ങളുടെ ഉമ്മ, എൻ്റെ ഉമ്മാൻ്റെ വീടിൻ്റെ ആ ഭാഗം കേട്ടോ. അപ്പോൾ അവൻ യാത്ര പറയാൻ പോയിരിക്കുകയാണ്. അവിടെ വണ്ടി നിർത്തിയിട്ട് യാത്ര പറയാൻ പോയി. അപ്പോൾ ഇതുവിടെയാണ് ഞങ്ങളുടെ മഹല്ല് പള്ളി. ഇവിടെ ഉണ്ടിയിൽ പൈസയൊക്കെ ഇട്ടിട്ട് ദുആ ഒക്കെ ചെയ്തിട്ട് തലേദിവസം ഞങ്ങൾ ദുആ വീട്ടിലെല്ലാവരും കൂടി ദുആ ഒക്കെ ചെയ്ത് എല്ലാം ചെയ്ത് പിന്നെ പോകുന്ന വഴിക്കാണ് പള്ളി. അപ്പോൾ പള്ളിയിൽ ഉണ്ടിയിൽ പൈസയൊക്കെ ഇട്ട് ഞങ്ങൾ ദുആ ഒക്കെ ചെയ്തിട്ടാണ് പിന്നെ പോയത്. പിന്നെ ഇതാ ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി യാത്ര തിരിച്ചു ഗൈസ്. അപ്പോൾ വണ്ടിയിലെന്താ നല്ല പാട്ടൊക്കെ വെച്ചുകൊണ്ട് പിന്നെ സൗണ്ടൊന്നും ഞാൻ ഇട്ടില്ല. അപ്പോൾ ഉമ്മ പിന്നെ കരഞ്ഞുകൊണ്ടേ വരികയായിരുന്നു കേട്ടോ കുറച്ച് ദൂരമൊക്കെ.
കണ്ട് അവളുടെ സുന്ദരമാം കൺകോണിൽ സ്വർഗം.
അങ്ങനെ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഏകദേശം ഞങ്ങൾ എത്താറായിട്ടോ. അപ്പോൾ ഇത് ഹാദിൻ്റെ ഫസ്റ്റ് ലോങ് ഡ്രൈവാണ്. പിന്നെ ഞങ്ങൾ എയർപോർട്ട് എത്തും, എന്താണ് എത്തും തോറും നമുക്ക് നെഞ്ചിലിങ്ങനെ ബക്ക് ബക്ക് ഒരു പടപടാന്നൊരു ഹാർട്ട് ബീറ്റൊക്കെ ഇങ്ങനെ കൂടുതലായി മിടിക്കുന്ന പോലെ ഒരു ഇതൊക്കെ ഭയങ്കര എന്തോ ടെൻഷനാണ്, പേടി എന്തൊക്കെയോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അകത്ത് കയറിയിട്ടുണ്ട്.
അപ്പോൾ അവനും അതുപോലെ തന്നെ കേട്ടോ, ഭയങ്കര വിഷമത്തിലാണ്. പക്ഷെ പുറത്തൊന്നും കാണിച്ചില്ല എന്ന് മാത്രം. ഞങ്ങളെന്തായാലും സങ്കടപ്പെട്ട അവൻ എന്തായാലും സങ്കടപ്പെടുമെന്നറിയാം. അപ്പം അവനെന്താ ഇതൊന്നും പുറത്ത് കാണിക്കാണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഞങ്ങളിതിനകത്ത് കയറിയപ്പം എയർപോർട്ട് എത്തിയല്ലോ, അവൻ പോവാണല്ലോ എന്നൊരു മനസ്സിൽ ഭയങ്കര ഒരു വിഷമം എന്തൊക്കെയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനെയൊക്കെ അതൊരു വല്ലാത്തൊരു നിമിഷം കൂടിയായിരുന്നു. അപ്പം ഞങ്ങളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ടെർമിനൽ 3-യിലാണ് കേട്ടോ. അപ്പോൾ മോള് പോകണം. അപ്പോൾ ഐദിക്കുട്ടിയും അഷ്റഫിക്കും കൂടെ ഈ എസ്കലേറ്ററിൽ കയറി ഇറങ്ങി കയറി ഇറങ്ങി കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ കൂടെ കയറുക, അതിൽ കൂടെ ഇറങ്ങുക. അങ്ങനെ ഞങ്ങൾ അവരിറങ്ങിയതിന് ശേഷം ഞങ്ങൾ പിന്നെ അതിലൊന്നും പോകാൻ നിന്നില്ല. എല്ലാവരും കൂടെ ഒരുമിച്ച് ലിഫ്റ്റിൽ തന്നെ പോയി. പിന്നെ ഇതാ ഞങ്ങൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ റമ്മ ഫസ്റ്റ് നടക്കുന്നുണ്ട്, ഞങ്ങൾ മൂന്നുപേരും ബാക്കിലുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അടുത്തെത്താറാകുമ്പോൾ നമുക്ക് എന്തൊക്കെയോ ഒക്കെ തോന്നൂലേ. അപ്പോൾ എല്ലാവരും അപ്പോൾ ഇപ്പം പൊട്ടുന്ന പറഞ്ഞിട്ടുള്ള രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ എത്തി, അവനിപ്പോൾ ഉള്ളിൽ കയറും. ഇത് സത്യം പറഞ്ഞത് വല്ലാത്തൊരു നിമിഷമായിരുന്നു. വല്ലാത്തൊരു നിമിഷം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു നിമിഷം.
അങ്ങനെ എന്താ പറയുക, ഇനിയിപ്പോൾ ഞാൻ ഈ സമയത്തും അതേപോലെ വീട്ടിൽ ഇവൻ പോയിട്ട് വീട്ടിൽ വന്ന സമയത്ത് ഞങ്ങൾ ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഞങ്ങളൊക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ അടിയും പിണക്കവും വഴക്കും അങ്ങനെയൊക്കെ കഴിഞ്ഞതും എല്ലാം ആലോചിക്കുന്നുണ്ടോ. അപ്പോൾ അതാ അവൻ അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ എന്താ പറയുക, കരഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ അത് അവൻ ഉള്ളിൽ കയറുമ്പോൾ ടാറ്റ കൊടുത്തിട്ട് പോകും. ഹൈദിക്കുട്ടി അവിടെ നിലവിളിക്കാനായിരുന്നു, മാമ ടാറ്റ മാമ ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ഹൈദിക്കുട്ടി അപ്പോൾ പിന്നെ മാമ എവിടേക്കോ പോയി പ്ലെയിനിൽ, അങ്ങനെയൊക്കെയാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവനിതാ അകത്ത് ഇപ്പോൾ പോവും. പിന്നെ നമുക്ക് പിന്നെ കാണാൻ പറ്റില്ലല്ലോ. പിന്നെ ഞങ്ങൾ പകുതി വരെയൊക്കെ നോക്കി. പിന്നെ അവൻ്റെ എന്താ പറയുക, ഇത് പച്ച കളറായതുകൊണ്ട്, പെട്ടി പച്ച കളറായതുകൊണ്ട് നമുക്ക് പെട്ടെന്നൊന്ന് കാണാൻ പറ്റും. അപ്പുറത്ത് നോക്കി അപ്പോൾ അങ്ങനെ പോയി ഗൈസ്. ഭയങ്കര സങ്കടമായെന്ന് വെച്ചാൽ ഞങ്ങളൊക്കെ അപ്പുറത്തുനിന്ന് കരയായിരുന്നു. അതൊരു വല്ലാത്ത നിമിഷമായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു നിമിഷം. അങ്ങനെ ഞങ്ങളിവിടെ വന്നിട്ട് ഇപ്പുറത്തുനിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെറുതായി കണ്ടു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണത് കാണാൻ പോയി. ഒരാൾക്ക് 100 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ അത് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് ഫ്ലൈറ്റ് ഇങ്ങനെ ടേക്ക് ഓഫ് ചെയ്ത് കാണുന്നത് കേട്ടോ. അടുത്ത് ഇങ്ങനെ വീഡിയോ എടുക്കാൻ അത് കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട് ഗൈസ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങളിത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യണ കണ്ട് റമ്മ് വിളിക്കുന്നത് വരെ അവിടെ വെയിറ്റ് ചെയ്തു കേട്ടോ. ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തിട്ട് വിളിക്കുന്നത് വരെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അവൻ ബോർഡിംഗ് പാസ്സൊക്കെ എടുത്തു കഴിഞ്ഞു ഫ്ലൈറ്റ് കയറാൻ നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മളവിടെ നിന്നിട്ട് പിന്നെ കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. എല്ലാവരും ഭയങ്കര സങ്കടത്തിൽ വരുമ്പോൾ ഞങ്ങൾ അവിടെ പോവാം അവിടെ പോവാം, തിരിച്ച് വരുമ്പോൾ ഞങ്ങൾക്ക് അവിടെ പോകണം ഇവിടെ പോകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നിട്ട്. പക്ഷേ എവിടെയും പോയില്ല, ഫുഡ് മാത്രം കഴിക്കാൻ പോയി. പോകാനുള്ള ഒരു മൂഡും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അവൻ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. 3 മണിക്കൂർ മുമ്പേ കയറിയല്ലേ. അപ്പം ഫ്ലൈറ്റ് 1:10 അതുകൊണ്ട് അതുവരെ ഞങ്ങൾ ഫോൺ ചെയ്തു, കയറുന്ന വരെ ഫോൺ ചെയ്തു. പിന്നെ കയറിയിട്ട് അവൻ ഫോട്ടോ ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു, എന്താ പറയുക, അങ്ങനെ എൻ്റെ അനിയനും പോയി ഗൈസ്. എന്താ പറയുക, അത്രയൊക്കെ ഉള്ളൂ. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് പോവുകയാണ് കേട്ടോ, തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ഞങ്ങളിതാ തൃശ്ശൂർ നെഹ്ദി മന്തിയിലാണ് കേട്ടോ ഇരിക്കുന്നത്. എൻ്റെ ഉമ്മാൻ്റെ ഫേസ് കാണുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. അപ്പം തൃശ്ശൂർ നെഹ്ദി മന്തിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നെഹ്ദിയിൽ പോയി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യേണ്ട, ഭയങ്കര തിരക്കായിരുന്നു. ഹാദിയും ഐദിയൊക്കെ ഒതുങ്ങി ഒരു ഭാഗത്തിരിക്കുന്നില്ല. അങ്ങനെ ഞങ്ങൾ മുകളിലേക്ക് പോയിട്ടോ. പക്ഷേ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ സത്യമായിട്ട് ഞാൻ കണ്ടപ്പോൾ ഇവിടുത്തെ ഫുഡും അതേപോലെ നെഹ്ദി മന്തി എന്നൊക്കെ പറഞ്ഞ ഫേമസ് മന്തിയല്ലേ, അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ അൽഫാം മന്തിയും ബീഫ് മന്തിയൊക്കെയാണ് ഓർഡർ ചെയ്തിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. പിന്നെ ഹാദി ഭയങ്കര നിലവിളിയും കൂക്കിവിളി ആർപ്പുവിളിയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ എന്താ പറയുക, ഈ ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനേക്കാളും ബെറ്ററായിരിക്കും ഇവിടുത്തെ ഫുഡ് എന്നാണ്. അപ്പോൾ നമ്മൾ നോർമൽ എല്ലാം ബീഫ് മന്തി എന്ന് പറഞ്ഞിട്ട് അവർ തനിച്ചൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അതേ റൈസിൽ ബീഫ് ഇട്ടിട്ടാണ് കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ പേഴ്സണലി പറയുകയാണ്, നമ്മുടെ നാടായത് കൊണ്ട് ഞാൻ പൊക്കി പറയില്ല ഗൈസ്. ഗ്രാൻഡ് ഹയാത്തിൽ, ആലത്തൂർ ഗ്രാൻഡ് ഹയാത്തിലെ മന്തിയാണ് പൊള്ളി മന്തി കേട്ടോ. ഭയങ്കര സ്പൈസിയും അതുപോലെ റൈസും ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ എവിടെ നിന്നില്ല, ആദ്യമൊക്കെ ഭയങ്കര നല്ല ഉറക്കമാണ്. പിന്നെ ഞങ്ങളിതാ ഇപ്പം വീടെത്താറായി, കുതിരാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. കുതിരാനെത്തി ഐതിയൊക്കെ ഉറങ്ങുകയാണ്. പിന്നെ ഞങ്ങൾ പോണ വഴിക്ക് പിന്നെ ഐതിക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കണം പറഞ്ഞാൽ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ വീട്ടിൽ പോയി ഐസ്ക്രീമൊക്കെ കഴിച്ചു. ആശ്രമൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്നു സംസാരിച്ചു, എല്ലാവരും കൂടെ സംസാരിച്ചു. പിന്നെ അവൻ്റെ റൂമൊക്കെ എത്തിയപ്പോൾ ഭയങ്കര ഒരു മിസ്സിങ് ഫീലിംഗ് ഒക്കെ ആയിരുന്നു, ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ അങ്ങനെ എൻ്റെ അനിയനും ഗൾഫിൽ പോയി ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ നാളെ കാണാം. അപ്പോൾ അതുവരേക്കും അസ്സലാമു അലൈക്കും, tata bye bye, see you. അപ്പോൾ ഞങ്ങളത് വീടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അഷറൊക്കെ തിരിച്ച് പോകും. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്താ പറയുക, വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you.